അമരമ്പലം തേൾപ്പാറ പുഞ്ചയിൽ കാട്ടാന വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിച്ചു. വിവിധ കർഷകരുടെ റബ്ബർ, കമുക്, വാഴ തുടങ്ങിയ കാർഷിക വിളകളാണ് ആനകൾ നശിപ്പിച്ചത്. ഒരാഴ്ചക്കിടെ മൂന്ന് ദിവസത്തിലധികമായി ഈ പ്രദേശത്ത് കാട്ടാനകൾ എത്തുന്നുണ്ട്. ടി കെ കോളനി വനത്തിൽ നിന്നാണ് രാത്രിയിൽ പ്രദേശത്തെ ജനവാസ മേഖലയോട് ചേർന്നുള്ള കൃഷിയിടത്തിൽ കാട്ടാനകൾ എത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയ കാട്ടാന മണമേൽ ഷാജിയുടെ അൻപതോളം കമുക്, ലത്തീഫ് പുഞ്ചയുടെ രണ്ട് വർഷം പ്രായമായ ഇരുപത്തിയഞ്ചോളം റബ്ബർ തൈകൾ, അപ്പച്ചൻ പള്ളിയാറിയലിന്റെ കുലയ്ക്കാറായ അറുപതോളം വാഴകൾ എന്നിവയാണ് നശിപ്പിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ മേഖലയിൽ തുടർച്ചയായ ദിവസങ്ങളിൽ ആന വന്ന് നാശം വിതയ്ക്കുന്നത് ആദ്യമായാണെന്നും കർഷകർ പറയുന്നു.
ഈ ആഴ- ഈ ആഴ്ച മൂന്ന് ദിവസമായിട്ട് ആനയുടെ ശല്യം ഭയങ്കരമാണ്. ഈ ഭാഗത്തേക്ക് ആനയുടെ ശല്യം വളരെ കുറവായിരുന്നു. പക്ഷേ ഒരു മൂന്ന് ദിവസം മുതൽ, ആദ്യ ദിവസം എന്റെ വീടിന്റെ തൊട്ടടുത്ത് അടുക്കള ഭാഗത്ത് വന്ന് കുറേ വാഴ നശിപ്പിച്ചു. അതിന്റെ പിറ്റേ ദിവസം ഇപ്പോൾ ഞങ്ങൾ എന്റെ റബ്ബർ ഒരു രണ്ടാം വർഷമാണ്, ഒരു ഇരുപത്തഞ്ച് തയ്യോളം ഇവിടെ പൊട്ടിച്ചിട്ട് ആ നശിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ വന്നിട്ട് എന്റെ അയൽവക്കത്തെ അഞ്ചാറ് വലിയ തൈ, രണ്ടാം മൂന്നാം വർഷമായ തൈയും അതുപോലെ വേറെ അപ്പച്ചൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു പത്തറുപത് വാഴ ഒക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത് ഭയങ്കര ശല്യമാണ്. അതിന് ശാശ്വതമായ പരിഹാരം വേണം. ഞങ്ങൾ കർഷകരൊക്കെ അതിലൊക്കെ ഭയങ്കര ആശങ്ക ആശങ്കയിലാണ്.
കൃഷിയിടത്തിന് ചുറ്റും കമ്പിനെറ്റ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അവയെല്ലാം തകർത്താണ് ആന എത്തിയിട്ടുള്ളത്. പ്രദേശത്തെ കർഷകർ ചക്കിക്കുഴി വനം സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും ചെയ്തു. കാട്ടാന ശല്യത്തിന് പരിഹാരം കാണുവാൻ വനം വകുപ്പ് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും രാത്രി നേരങ്ങളിൽ മേഖലയിൽ ആർ ആർ ടി കാവലേർപ്പെടുത്തണമെന്നും അല്ലാത്ത പക്ഷം പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്നും കർഷകർ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.